തീരാൻ പോണ, തീരാൻ പോണ, തീരാൻ പോണ. ചീപ്പ് ചീപ്പ് റേറ്റിന് അടിക്കണ്. ദൈവങ്ങളെ ഇതുപോലെ വില കുറച്ച് തനിക്ക് എവിടെ പോയാലും കിട്ടൂല.
5 രൂപ തരും. പോട്ടെ, 10 രൂപ.
എടോ, സർവശക്തനാണ്, സർവശക്തൻ. 10 രൂപ? താൻ എന്ത് കണ്ണി ചൊറിയില്ലാത്ത വർത്താനോട് പറയണത്? നാട്ടുകാർ നോക്കുമ്പോ നിങ്ങൾ ദൈവങ്ങളുടെ നടുക്കാണ് സാബു നിൽക്കണത്. എന്റെ കഷ്ടപ്പാട് എനിക്കെല്ലാം അറിയൂ. മണി 3ആയി, കൈനീട്ടം പോലും വിട്ടിട്ടില്ല. അല്ല, ഞാനിത് ആരോടൊക്കെയാണ് പറയണത്? ത്രികാലജ്ഞാനികളല്ലേ. വീട്ടുവാടക കൊടുത്തിട്ടില്ല. അവിടെ നിന്ന് എപ്പോഴാണ് അയാളെ പുറത്താക്കണേന്നറിയില്ല. കൊച്ചിന്റെ ഫീസ് അടച്ചിട്ടില്ല. ഗ്യാസ് തീർന്നിരിക്കണം. അമ്മക്ക് തീരെ വയ്യെന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞു, ആരും സഹായിച്ചില്ല. അവസാനം ആകെ ഉണ്ടായിരുന്ന ഓട്ടോ വിറ്റാണ് ബില്ലടച്ചത്. ചുരുക്കി പറഞ്ഞ എന്നെ പോറ്റാൻ കൊണ്ടുവന്ന നിങ്ങളെ ഞാൻ പോറ്റേണ്ട അവസ്ഥയായി. ഞാൻ ഈ പരിപാടി നിർത്തുകയാണ്.